ഏലപ്പാറ ചെമ്മണ്ണ് സർക്കാർ ഹൈസ്കൂളിൽ നടക്കുന്ന സുവർണ ജൂബിലി സമാപനാഘോഷത്തിന് മുന്നോടിയായി ഏലപ്പാറ ടൗണിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ജാഥയ്ക്ക് ശേഷം കുട്ടികളുടെ ഫ്ളാഷ് മോബും വിവിധ കലാപരിപാടികളും നടത്തി.
ഏലപ്പാറ ചെമ്മണ്ണ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജനുവരി 28-ാം തീയതിയാണ് സുവർണ ജൂബിലി സമാപന ആഘോഷം നടക്കുന്നത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു മുഖ്യപ്രഭാഷണം നടത്തും. ഇതിനു മുന്നോടിയായാണ് ഏലപ്പാറയിൽ വിളംബര ജാഥ നടത്തിയത്. തുടർന്ന് പ്രഥമ അധ്യാപകൻ ബിൻഡോ ബിനോജിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗത്തിൽ രക്ഷാധികാരി താജുദ്ദീൻ, ചെയർമാൻ അനിൽകുമാർ, പ്രോഗ്രാം കോർഡിനേറ്റർ ജയൻ പി, ജനപ്രതിനിധികളായ സരിത സുഭാഷ്, സുനിത മധു, ബിജു ഗോപാൽ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ അജിത് ദിവാകരൻ, അനൂപ് സന്തോഷ്, V P Suresh, Mathew John, V P Babu, K P Vijayan, പ്രചാരണ കമ്മിറ്റി ചെയർമാൻ ജോർജ് കുട്ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫ്ലാഷ് മോബും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
உயிர் போகும் நாள் வரை உன்னை தேடுவேன்.
യോഗത്തിന് PTA president Johnson, staff secretary Shaiju എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Elappara.